Hi friends, good evening. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഇരുപത് രൂപ മുതൽ ഉള്ള ചെടികളാണ്. ഇരുപത് മുപ്പത് ഇങ്ങനെ ഉള്ള റേറ്റിനുള്ള ചെടികളാണ്. അപ്പോൾ ഇതാദ്യം നമ്മുടെ നാടൻ ചെമ്പരത്തിയാണ്. ചുമപ്പിൽ നടുക്ക് നിന്നും തൂങ്ങി നിൽക്കുന്ന ഒരെണ്ണം ചെമ്പരത്തിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. അടുത്തത് ഈ ഹെലിക്കോണിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹെലി ഹെലിക്കോണിയാണ്. പൂത്ത് കഴിഞ്ഞാൽ ദിവസങ്ങളോളം നിൽക്കുന്നതാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇരുപത് രൂപയാണ് വില. അടുത്തത് വെരിഗേറ്റഡ് അലോക്കേഷ്യയാണ്. നല്ല വെള്ള നിറത്തോടു കൂടെ, വെള്ളയും പച്ചയും നിറത്തോടു കൂടെ കൂടിയ ഇലകളാണ്. ദാ ഈ തൈകളാണ്. എഴുപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഒരു തൈക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് റുവേനിയയാണ്. ഇതിൻ്റെ തൈകൾക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. ഇതിൽ പിങ്ക് കളറിലുള്ള ഒരു പൂവുണ്ട്. അടുത്തത് ചൈനീസ് പെർഫ്യൂമാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. ഈ ചൈനീസ് പെർഫ്യൂമിന് അൻപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തതായി അടുക്ക് നന്ദ്യാർ വട്ടമാണ്. അധികം പൊക്കമൊന്നും വയ്ക്കത്തില്ല, പക്ഷെ നല്ല അടുക്ക് വലിയ പൂക്കളാണ്. ഈ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല അടുക്ക് നന്ദ്യാർ വട്ടമാണ്, നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു അഗ്ലോണിമയാണ്. എവർഗ്രീൻ അഗ്ലോണിമ എന്ന് പറയുന്നതാണിത്. ഇതിന് ഈ മൂന്ന് തയ്യേ ഉള്ളൂ. നൂറ് രൂപയാണ് ഒരു തൈക്ക് വില വരുന്നത്. അടുത്തത് തൈ അഗ്ലോണിമയാണ്. ഈ വലിയ തൈക്ക് അൻപത് രൂപയും ചെറുതിന് നാൽപ്പത് രൂപയുമാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കാറ്റക്സ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് നമ്മുടെ പൂച്ചട്ടികളിൽ നിറഞ്ഞിരിക്കും. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇതും ഒരു രസമാണ്. ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു തൈക്ക് അറുപത് രൂപയാണ് വില. അടുത്തത് ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് ഇതൊരു റൗണ്ട് സ്നേക്ക് പ്ലാന്റ് ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില. ഇത് നമ്മുടെ പൊക്കം കുറഞ്ഞ നല്ല ഭംഗിയുള്ള ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പൊക്കം കുറഞ്ഞിട്ട് ഇത്ര പൊക്കമേ വയ്ക്കുകയുള്ളൂ, പക്ഷേ ചട്ടിയിൽ ബുഷായിട്ടിരിക്കും. ഇത് നമ്മുടെ ഐസ്ക്രീം പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. വളരെ കുറച്ച് എണ്ണമേ ഉള്ളൂ, തൈകളുടെ എണ്ണം കുറവാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഏഞ്ചൽ ബിഗോണിയയാണ്. ഇലകളിൽ നല്ല വെള്ള പുള്ളിയോട് കൂടിയ നല്ല ചുമന്ന പൂക്കളുള്ള ബിഗോണിയയാണ്. ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. മുപ്പത് രൂപയാണ് വില വില. അടുത്തത് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കലാത്തിയാണ്. കലാ ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ് വില. അടുത്തത് രണ്ട് തരം ഹാങ്ങിങ് പ്ലാന്റാണ്. മരത്താലിയും അതുപോലുള്ള വേറൊരു ടൈപ്പും. ഇത് ഫ്രീ ആയിട്ടാണ് നൽകുന്നത്. ഏത് ചെടി ആര് ആർക്കെങ്കിലും ആവശ്യം എന്നുണ്ടെങ്കിൽ തരും. ചെടി വാങ്ങുന്നവർ ചോദിച്ചാൽ ഫ്രീ ആയിട്ട് തരുന്നതാണ്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു അഗ്ലോണിമയാണ്. ഈ അഗ്ലോണിമയുടെ തൈകൾക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ അഗ്ലോണിമയ്ക്ക് എൺപത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല രസമായിട്ട് നിൽക്കുന്ന നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. കണ്ടില്ലേ, ഇലകൾക്ക് പോലും നല്ല തിളക്കമാണ്. എൺപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ബട്ടർഫ്ലൈ തൈകൾക്ക് എഴുപത് രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ ആണ്, എഴുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ വെരിഗേറ്റഡ് അരേലിയത്തിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നാടൻ റോസയാണ്. എപ്പോഴും നിറച്ച് പൂ തരുന്ന ഒരു ചെടിയാണ്. നമ്മുടെ അരയ്ക്ക് വിടുന്നതനുസരിച്ച് എപ്പോഴും പൂവാണ്. രണ്ട് ഇനം കളറിലാണ് ഇതിലെ പൂക്കൾ നിൽക്കുന്നത്.
ഇഷ്ടംപോലെ പൂക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് ഇതേപോലെ ആദ്യം വിരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും, പിന്നെ അടുത്ത് ഡാർക്ക് കളറിലാവും. ഇതാണ് അതിൻ്റെ തൈകൾ. പൂക്കളോട് പൂക്കൾ വന്ന തൈകളാണ്. മൊട്ടുകളും പൂക്കളും നിൽക്കുന്നുണ്ട്. ഈ തൈകളാണ് തരുന്നത്. മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇതേപോലെ നല്ല വൈറ്റല്ല, പിങ്ക് ഷെയ്ഡുള്ള ഒരു വെള്ള റോസയാണ്. ഈ റോസയുടെ തൈകൾക്കും മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകളും മൊട്ടുകൾ വന്ന തൈകളാണ്. ഇതിൻ്റെ തൈകൾക്കും മുപ്പത് രൂപയാണ് വില വരുന്നത്. ഇതാണ് അതിൻ്റെ തൈകൾ. മൊട്ട് വന്ന തൈകളാണ്. മൊട്ട് വന്ന് വിരിയുകയും മൊട്ട് നിൽക്കുകയും ചെയ്യുന്ന തൈകളാണ്. അടുത്തത് നമ്മുടെ ഒരു ഫേണാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ഫേണ് ഫിഷ് ടൈൽ ഫേണാണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. കുറച്ച് തൈകളേ ഉള്ളൂ. ഇതാണ് അതിൻ്റെ തൈ. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഇത് ഇത് ചുരുണ്ട ഇലകളുള്ള ഒരു ഫേണാണ്. ഈ ഫേണിൻ്റെ തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളറോട് കൂടിയ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബട്ടർ കപ്പ് അല്ലെങ്കിൽ ബ്രെഡ് ഫ്ലവർ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ചെടികളാണ് തരുന്നത്. അടുത്തത് നമ്മുടെ ഒരു കുറ്റിമുല്ലയാണ്. ആ കുറ്റിമുല്ലയ്ക്ക് സാധാ നമ്മുടെ കുറ്റിമുല്ലയാണ്. അതിന് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പതിവ് പോലെ തേനും ഉണ്ട്. ഇത് ഫിൽറ്റർ ചെയ്തതാണ്. എന്ന് വെച്ചാൽ പുളിപ്പ് മാറ്റി വച്ചിട്ടുള്ളതാണ്. അപ്പോൾ എത്ര വർഷം വേണമെങ്കിലും ചീത്തയാകാതെ ഇരിക്കുന്നതാണ്. ഇത് ഒരു ലിറ്ററിന് നാനൂറ് രൂപയും അര ലിറ്ററിന് ഇരുന്നൂറ് രൂപയും കാൽ ലിറ്ററിന് നൂറ് രൂപയുമാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാങ്ങുക. പ്ലാന്റ്സിനോടൊപ്പം കൊറിയർ ചാർജ് കുറച്ച് കുറയും. അപ്പോൾ പ്ലാന്റ്സിനോടൊപ്പം വാങ്ങിക്കുന്നവർക്ക് ഇത് ലാഭമായിരിക്കും. വാട്സപ്പ് ചെയ്യുക, സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. Thanks for watching.